Hi, Hello, welcome back to my channel.
hello. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേനോ. പനി ശരിക്കും മാറിയിട്ടില്ല. ഇന്നലത്തെ വീഡിയോയിലൊക്കെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ട അത്ര സീരിയസ് ഉള്ള സൂക്കേടുള്ള മാതിരിയുണ്ട്. എനിക്കിപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇക്കാക്ക് പനി തുടങ്ങി. ഇപ്പം ജിതുവിന് ഇതാക്കണ് പനി. പനി കുറച്ചൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതാ താടവീക്ക് ചാച്ചി ഇങ്ങോട്ട് കൊണ്ട് കാണിച്ചു കൊടുക്കേ. എന്നുണ്ട് ഇവിടെയൊക്കെ നല്ല വീങ്ങിക്കണു. എനിക്ക് മുഖം ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയണ്ടാവും, ഈ സൈഡ് വണ്ണം കൂടുതലും ഈ സൈഡ് വണ്ണം കുറവുമായിട്ട്.
അവിടെ വീണിട്ട് ഇവിടെ
ഇന്ന് നമ്മളെ ക്യാമറാമാന് ജാച്ചു ആണ് കേട്ടോ. അപ്പൊ എന്നിട്ട് എന്തൊക്കെ ചെയ്തു?
നല്ല വിഷയം.
നല്ല വിശേഷം. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്, വലിയ കുഴപ്പമില്ല.
ഇന്നലെ അഡ്മിറ്റ് ആക്കി വന്ന.
വെറുതെ തള്ളല്ലേ ചെയ്തോ, അഡ്മിറ്റ് ആക്കണ്. അഡ്മിറ്റ് ആക്കിയിട്ടൊന്നുമില്ല. അപ്പോ ഇന്ന് പിന്നെ ഇപ്പൊ എന്താ? ആ പിന്നെ ഉമ്മച്ചി ചായക്ക് കടി ഇന്നൊരു സാധനം ഉണ്ടാക്കിക്കണ്. എന്താന്നറിയോ? അറിയില്ല. മുതിര കേട്ടിക്കണോ?
എന്താ?
ആ, അത് ഉമ്മച്ചി വേവിക്കാൻ വെച്ചിക്കണ്.
പള്ളിയിലോ?
കൊണ്ട ചാച്ചുവിനെ കാണിച്ചുതരാം. ഏയ് ചാച്ചു, ഹായ് പറ.
ഹായ്.
ചാച്ചുവും ചെയ്തൊന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ക്ലാസ് ഇല്ല. അപ്പൊ രണ്ടാളും ഉള്ളിൽ കൂടെ
ക്ലാസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇല്ലാതെ പറഞ്ഞിരുന്നു.
അതെന്താ?
മിസ്സിലൊക്കെ മറ്റേ പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞിട്ടുണ്ട്.
ടീച്ചേഴ്സിന് പ്രാക്ടീസ് ഉണ്ടോ?
2 ദിവസം.
അന്റെ പനിക്ക് പനിയൊന്നുമില്ലല്ലോ?
പനി ഉണ്ടായിരുന്നു. ഞാനാണ് അവർക്ക് എല്ലാവർക്കും കൊടുത്തത്.
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
വീതിച്ചെടുത്തെ.
വീതിച്ചു കൊടുത്തേ. ഇവിടെ ഇരിക്ക്.
ഡോക്ടർ ജിതുവിനോട് ഡോക്ടർ പറഞ്ഞ്.
ജിതു കുറച്ച് അങ്ങോട്ട് നീരിക്ക്, ജിതുവിനെ കാണില്ല.
എന്നിട്ട് മുന്നിൽ പിടിക്ക്, മുന്നിൽ പിടിക്ക്.
ആ, അങ്ങനെ ഇരുന്നാ മതി.
ഡോക്ടർ അവനോട് പറഞ്ഞു, ഇപ്പൊ ചെറിയൊരു വീക്കേ ഉള്ളൂ, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വലിയ വീക്കം വരും, എന്നിട്ടാണ് പോവാന്ന്.
ആ, നിന്നോട് ഓന്റെ അടുത്ത് കിടക്കണ്ട പോണ്ടാന്നും പറഞ്ഞേനു.
അല്ല, ഡോക്ടർ അവനോട് ചിക്കനൊന്നും തിന്നരുത് പറഞ്ഞിട്ട് പറ്റേ. എന്നിട്ട് ഇപ്പ നല്ല ചിക്കൻ കൊണ്ടുവന്നപ്പോ ആ പൊരിച്ചിട്ട് വന്ന് തിന്നില്ല.
അത് തിന്നാൻ പാടില്ലാത്തോണ്ടല്ല, ഇവിടെ ചവക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കും, അതുകൊണ്ടാ.
അവൾക്ക് ചവയ്ക്കാൻ പൈസ
ഒതുങ്ങിയിരിക്ക് ജിതു.
ഓൾക്ക് ഓടില്ലേറ്റ് ഓൾക്ക് എന്തോ
ഭയങ്കര ബുദ്ധിമുട്ടേക്കും, അതുകൊണ്ട് ചവക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തിന്നണ്ടെന്ന് പറഞ്ഞതാ.
അല്ല, ഹാർഡായിട്ടുള്ള ഒന്നും തിന്നരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട് പിടിച്ച ഇല്ല.
സ്കൂളിലായിട്ട് ബോറടിക്കണ്ട രണ്ടാക്കും.
കുറച്ചൊക്കെ കളിക്കാൻ പോവല്ലേ?
എവിടേക്ക് കളിക്കാൻ പോണ്?
എങ്ങിട്ട് വിടൂലല്ലേ?
കളിക്കാൻ പോകാൻ പറ്റൂല.
ഇതാണ്.
അപ്പൊ നമ്മൾ കുക്കറിൽ മുതിര വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെന്തുട്ടോ.
നോക്കാം നോക്കാം.
നോക്കട്ടെ, വെന്തുക്കണോ നോക്കട്ടെ. ഇത് പിടിക്കുക വെച്ചു, കുക്കർ പിടിക്കുക.
ആ.
ആ മുതിര വെന്തു. ഇനി
ആ, ഇതിലാ കണ്ടേക്കണ്.
കണ്ടുക്കണോ?
ആ, ഇതില് തേങ്ങ ഇടുന്നല്ലേ?
മുതിര വെന്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ഇടണം.
കൊറേ സാധനങ്ങൾ ഇടണം.
വെല്ലം ഇടണം, തേങ്ങ ഇടണം. എന്നിട്ട് രണ്ടാക്കും വെച്ച് കൊണ്ടുത്തരാം.
ഓക്കെ.
അപ്പൊ അവിടെ പോയിരുന്നു.
ഓക്കേ.
ശരിയാക്കിയിട്ട് റെഡിയാക്കിയിട്ട് കൊണ്ടുത്തരാം. ഓക്കെ.
ആ, ഓക്കെ.
ഓക്കെ. രണ്ടാളും വെയിറ്റ് ചെയ്ത് കുഴങ്ങി.
യെസ്.
ഞാനത് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ. എടുത്തിട്ട് വരുമോ ചാച്ചു? ചൂടാറാൻ വെച്ച് വെച്ചിക്കണ്.
ആ.
എടുത്തിട്ട് വരുമോ?
ആ.
എന്നാ എടുത്തിട്ട് വാ ചാച്ചു. എടുത്തിട്ട് വന്നോ?
ആ.
ആ, ഇവിടെ വെക്ക്.
ഹായ്.
ചൂടുണ്ട്, രണ്ടാളും നോക്കി കുടിക്കണം കേട്ടോ.
ആ, സൂപ്പർ.
സൂപ്പൊന്നുമില്ല. അതെന്താണ്?
ഇതെന്താണമ്മ?
കുതിരക്ക് കൊടുക്കുന്ന ഫുഡാണ്.
അതാണ് കുതിര എന്ന് പറയുന്നത്.
കുതിരക്ക് കൊടുക്കുന്ന മുതിരയാണ്.
കുതിര കുതിര.
മുതിര കുതിര.
കഴിച്ചോക്കട്ടെ.
കഴിച്ചോക്ക്. ചൂടുണ്ടോ?
ആ.
നല്ല ചൂടുണ്ട്. പോവും.
നല്ല രസമുണ്ട്, സൂപ്പർ.
രസമുണ്ടോ?
ഇതെനിക്ക് തോന്നുന്നു മറ്റേ പയറിന്റെ ഒക്കെ.
മമ്പയറിന്റെ ഒക്കെ മാതിരില്ലേ?
ആ.
ഇതില്ലേ, ശരിക്കും കർക്കിടക മാസത്തില് കഴിക്കണം എന്ന് പറയാ.
എന്താ?
എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അങ്ങനെ പറയും. കർക്കിടക മാസത്തിൽ മുതിര കഴിക്കണം എന്നൊക്കെ അമ്മമ്മൊക്കെ പറഞ്ഞേട്ടിരിക്കണേ. മമ്മി ഇപ്പൊക്കെ.
ചെലപ്പോ നല്ലേക്കും.
രസമുണ്ടോ? ജിതുവിനെ ചവക്കുമ്പോ വേദന ഉണ്ടപ്പോ? ഏ?
ഉണ്ടോ?
ഈ താടവീക്കത്തിന് ശരിക്കും പുറത്ത് പുരട്ടാൻ മരുന്ന് തരുന്നു ഡോക്ടർമാര്. പക്ഷെ നമ്മൾ ജിതുവിനെ കാണിക്കാൻ പോയപ്പോ ഡോക്ടർ പറഞ്ഞ മരുന്നൊന്നും വേണ്ട, പുറത്ത് ഉള്ളിൽ നീര് കിട്ടിയതാണ്, അതുകൊണ്ട്.
ഇത് ഒരാഴ്ച ആവുമ്പത്തിന് പോകുന്നു. പക്ഷെ 2 ദിവസം കഴിയുമ്പോ നല്ല വീക്കം വരും, കുറച്ചൊക്കെ വേദന ഉണ്ടാവും പറഞ്ഞു. നല്ല ജ്യൂസി ആയതുകൊണ്ട് ചവയ്ക്കാന്റെ ഒന്നും ആവശ്യമില്ല.
ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്നറിയോ രണ്ടാക്കും? എങ്ങനെ ഉണ്ടാക്കുന്ന എനിക്കും അറിയില്ല. ഞാനെങ്ങനെ ഉണ്ടാക്കിയത് അറിയോ? ഫസ്റ്റ് മുതിര വെള്ളത്തിലിട്ട് വെച്ചു. ഈ പയറില്ലേ, ഇത് വെള്ളത്തിലിട്ടു. എന്നിട്ട് അത് പൊതിർന്ന് വരുമ്പോ കഴുകിയിട്ട് കല്ലൊക്കെ ഉണ്ടാവും, ആ കല്ലൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട്.
ഇതാണോ? എന്താണ് മറ്റേ
മമ്പയറോ?
മമ്പയറല്ല, ഈ മുട്ടൊക്കെ ഉണ്ടാവില്ലേ, അതാ.
മൊട്ടോ?
അങ്ങനെ എന്താ ബ്ലാക്ക് ബ്ലാക്ക് അങ്ങനല്ല, ഇത് മറ്റേ
വിത്തോ? ആ, ഇത് വിത്ത് തന്നെയാണ്. ഇത് മുളപ്പിക്കാനൊക്കെ പറ്റും.
ഇതെന്താണ് മുളപ്പിച്ചിട്ടാവുക?
മുളപ്പിച്ചിട്ട് അതിന്റെ തൈ വരും.
എന്നിട്ട് പിന്നെ ഇതുണ്ടാവും.
പിന്നെ ഇതുണ്ടാവും.
എന്നിട്ട് കുഴിച്ച് വലിയ
അങ്ങനെ. ഇത് എന്നിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ച്. എന്നിട്ട് വേവിച്ചിട്ട്
തേങ്ങ ഇടുക, വെള്ളം ഇട്ടിട്ട് ഇച്ചിരി നേരം ഉപ്പിട്ടിട്ട് അടുപ്പത്തെക്കാം.
ഇച്ചിരി ഉപ്പിടുക, അടുപ്പത്ത് വെക്കല്ല, അത് അങ്ങനെ തന്നെ വേവിക്കുക. വെള്ളം അതിലിടുക, തേങ്ങ ഇടുക. വെള്ളത്തിൽ കല്ലുണ്ടെങ്കിൽ ഇങ്ങനെ ഉരുക്കിയിട്ട് അത് കുഴിച്ചാൽ മതി.
അത് കുഴിച്ചാൽ മതി.
ഞാനങ്ങനെ ഉണ്ടാക്കിയത്. ശരിക്കും അങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയില്ല. ആദ്യമൊക്കെ അടുപ്പിലൊക്കെ വെച്ചിട്ടായിരുന്നു വേവിക്കുക. ഇപ്പം നമ്മൾ കുക്കറിലിടും, എളുപ്പപ്പണി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നിങ്ങളും ട്രൈ ചെയ്തോക്കാട്ടോ.
അപ്പൊ കർക്കിടക മാസത്തിൽ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാന്നാ പറയല്.
ഇത് കർക്കിടക മാസാ.
മഴ പെയ്യണ, നല്ല മഴ പെയ്യണ. ഇന്ന് മഴയില്ല.
ഇന്ന് മഴയില്ല. ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ പോകുന്നോണ്ടിരിക്കുന്ന സമയത്ത് റെയിൻബോ ഉണ്ട്.
എവിടുന്ന്? പോകുന്ന
പള്ളിക്കാവിലെ
ബസ്സിന്ന്. ഇന്ന് രാവിലെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളാരും ആ സമയത്ത് പുറത്തിറങ്ങി നോക്കിയില്ലല്ലോ.
ചില സമയത്ത് രാവിലെയും കാണാറുണ്ട്.
ആണോ?
വൈകുന്നേരമല്ല കണ്ട, രാവിലെ. ഓരോ കൊല്ലം ഓരോന്നിൽ കാണും. ഞാൻ പയറ് മാത്രം മറ്റേ തിന്നോക്ക്. രസമുണ്ട്. ഇത് നോക്ക്.
ഇഷ്ടമായി ഉണ്ടാക്കും. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അത് കഴിക്കും. Bye bye.
Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, tata.
Bye.